ആനയിറങ്കൽ ജലാശയത്തിൽ വള്ളം മറിഞ്ഞ് കാണാതായ അതിഥി തൊഴിലാളിക്ക് വേണ്ടിയുള്ള തെരച്ചിൽ നാലാം ദിവസത്തിലേക്ക്. രാവിലെ മുതൽ ഇടുക്കിയിൽ നിന്നുള്ള ദുരന്ത നിവാരണ സേനയുടെ നേതൃത്വത്തിൽ തെരച്ചിൽ പുരോഗമിക്കുകയാണ്. ആനയിറങ്കൽ ജലാശയത്തിൽ വള്ളം മറിഞ്ഞ് കാണാതായ അതിഥി തൊഴിലാളിയെ കണ്ടെത്താനുള്ള തിരച്ചിൽ നാലാം ദിവസത്തിലേക്ക് കടന്നു. തിങ്കളാഴ്ച വൈകുന്നേരം നാലിനാണ് മധ്യപ്രദേശ് സ്വദേശി സന്ദീപ് സിംഗ് റാമിനെ വള്ളം മറിഞ്ഞ് ജലാശയത്തിൽ കാണാതായത്. ഇയാളോടൊപ്പം വള്ളത്തിലുണ്ടായിരുന്ന നാല് അതിഥി തൊഴിലാളികളും തുഴച്ചിൽക്കാരനും നീന്തി രക്ഷപ്പെട്ടിരുന്നു. ജലാശയത്തിന്റെ മറുകരയിലുള്ള പച്ചമരത്തൈ ഏലത്തോട്ടത്തിൽ ജോലി കഴിഞ്ഞ ശേഷം വള്ളത്തിൽ മടങ്ങുമ്പോഴാണ് ഇവർ സഞ്ചരിച്ച വള്ളം ശക്തമായ കാറ്റിൽ മറിഞ്ഞത്. ഉടൻ തന്നെ നാട്ടുകാരും പിന്നീട് മൂന്നാറിൽ നിന്നുള്ള അഗ്നിശമന സേനയും തിരച്ചിൽ നടത്തിയെങ്കിലും സന്ദീപ് സിംഗ് റാമിനെ കണ്ടെത്താനായില്ല. തുടർന്ന് ചൊവ്വാഴ്ച തൊടുപുഴയിൽ നിന്നും ഫയർഫോഴ്സ് സ്കൂബ ടീം സ്ഥലത്തെത്തി വള്ളം മറിഞ്ഞ ഭാഗത്ത് മുങ്ങൽ വിദഗ്ധരുടെ സഹായത്തോടെ പരിശോധന നടത്തിയിരുന്നു. എന്നാൽ സന്ദീപ് സിംഗ് റാമിനെ കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ല. തുടർന്ന് ബുധനാഴ്ച രാവിലെ മുതൽ ദുരന്ത നിവാരണ സേനയുടെയും റവന്യൂ വകുപ്പിന്റെയും നേതൃത്വത്തിൽ തെരച്ചിൽ ആരംഭിച്ചു. നാലാം ദിനമായ ഇന്നും തെരച്ചിൽ തുടരുകയാണ്. ദുരന്ത നിവാരണ സേനയിൽ നിന്നുള്ള ഇരുപത്തിനാല് അംഗങ്ങളാണ് തെരച്ചിൽ നടത്തുന്നത്. രണ്ട് സംഘങ്ങളായിട്ടാണ് തെരച്ചിൽ നടത്തുന്നത്. നാല് ദിവസമായിട്ട് മൃതദേഹം പൊങ്ങാത്തതിലും ആശയക്കുഴപ്പം നിലനിൽക്കുന്നുണ്ട്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.